അടുത്ത് ജീവിക്കുന്ന സൂഫി ചക്രവാളങ്ങളിൽ വിരാജിക്കുന്ന അഹൌസിൻ്റെ തിക്കറാണ് ഈ പറയാൻ പോകുന്ന ഇസ്മ അവരൊരു തിക്കറായി കൊണ്ടു നടക്കുന്നതാണ് ഈ ഇസ്മ അതുകൊണ്ട് തന്നെ ഉന്നതമായ സ്ഥാനങ്ങളിൽ വിരാജിക്കുന്ന ഏതെങ്കിലും പൊസിഷനുകളിലൊക്കെ എത്തിയ ആളുകൾക്ക് അവരുടെ ആ സ്ഥാനം കൃത്യമായി കൈകാര്യം ചെയ്യാൻ കൂടെ കഴിയുന്ന ഒരു ഇസ്മാണിത് എല്ലാവിധ പുരോഗതിയും പ്രയാസങ്ങളിൽ നിന്നുള്ള മോക്ഷവും ലഭിക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ ഇസ്മസ് സ്ഥിരമായി ചൊല്ലിക്കൊണ്ടിരുന്നാൽ മതി അത് എത്രയാണ് ചൊല്ലേണ്ടത് എങ്ങനെയാണ് ചൊല്ലേണ്ടതെന്നെല്ലാം കൃത്യമായി നമ്മൾ വിശദീകരിക്കുന്നുണ്ട് ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് എന്തെങ്കിലും സ്വയം സംരംഭകത്വത്തിലുള്ള ആളുകൾ എന്തെങ്കിലും സംരംഭകരായിട്ടുള്ള ആളുകൾ ബിസിനസ് ചെയ്യുന്നവർ വീട്ടിലിരുന്ന് ക്രാഫ്റ്റ് വർക്കൊക്കെ ചെയ്ത് അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്ന ആളുകൾ ഇങ്ങനെയുള്ള ആർട്ട് വർക്കും ക്രാഫ്റ്റ് വർക്കും ഒക്കെ ചെയ്യുന്നവർക്കൊക്കെ ഇത് കൂടുതൽ ചൊല്ലുന്നത് ചെയ്യുന്നത് ഉപയോഗിക്കുന്നതൊക്കെ അവരുടെ ചെയ്യുന്ന ജോലിയിലും മറ്റു വിഷയങ്ങളിലൊക്കെ വലിയ ഫത്വ ലഭിക്കാൻ കാരണമാകും അസ്മാവുൽ ഹുസ്നയിലെ അതിവിശിഷ്ടമായ ആ ഇസ്മിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് അള്ളാഹു സുബാൻ ഹോത്താല കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും അത് മനസ്സിലാക്കാനും ജീവിതത്തിലേക്ക് ചേർത്ത് വയ്ക്കാനുമുള്ള തോഫീഫ് സാധുക്കളായ നമുക്കും നമ്മോട് ബന്ധപ്പെട്ട സകല ആളുകൾക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന ആത്മാർത്ഥമായി ഇത്തരുണത്തിൽ ആദ്യമായി ആമുഖമായി ദ്വാഴ ചെയ്യുകയാണ് അസ്മാ ഉൽഹസ്നയിലെ ഓരോ ഇസ്മുകളെക്കുറിച്ചും ഇടക്കിടക്ക് നമ്മൾ സംസാരിക്കാറുണ്ട് വിശദീകരിക്കാറുണ്ട് അസ്മാവല്ലുസ്സനയെക്കുറിച്ച് പറഞ്ഞാൽ തീരുകയില്ല അത്രമേൽ അസ്മാവല്ലുസ്നയുടെ മഹത്വങ്ങൾ പറയാനുണ്ട് അസ്മാവു ഉൽഹസ്നയുടെ റിയാവ അത് പൂർത്തിയാക്കി വീട്ടിയിട്ടാണ് പലരും ഈ അമലുകളൊക്കെ ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ പലർക്കും അത്ഭുതങ്ങൾ സംഭവിക്കുന്നു അസ്മാവല്ലുസ്സനയുടെ റിയാവ പൂർത്തിയാക്കി വീട്ടുക എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് നേരത്തെ നമ്മൾ നിരവധി വീഡിയോസുകളിൽ വിശദീകരിച്ചതാണ് റിയാവ എന്ന് പറയുമ്പോൾ വലിയ വലിയ മഹാന്മാരൊക്കെ അത് വർഷങ്ങളോളം മാസങ്ങളോളം എടുത്ത് കഠിനമായ സബരിയിലൂടെ നേടിയെടുക്കുന്നതാണ് സാധുക്കളായി നമ്മെ സംബന്ധിച്ചിടത്തോളം മാഹിറമാനിലെ അവസാന കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമുക്കൊക്കെ സമയമില്ല അള്ളാഹുവിനെക്കുറിച്ച് ചിന്തിക്കാനുള്ള സമയമില്ല ഇങ്ങനെ ഒരു കെട്ടകാലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ ലളിതമായ രൂപത്തിൽ അവരൊക്കെ റിയാല പൂർത്തിയാക്കി വീട്ടി അത്രയും ഗുണങ്ങളും ഫലങ്ങളും നമുക്ക് ലഭിക്കില്ലെങ്കിലും അസ്മാവല് ഹസ്സനയുമായി ബന്ധപ്പെട്ട ആ ഒരു കടപ്പാടെങ്കിലും പൂർത്തിയാക്കി വീട്ടുന്നതിൻ്റെ ഭാഗ ഭാഗമായിട്ട് ചെറിയ രൂപത്തിലെങ്കിലും അസ്മാ ഉല്ഹുസ്സനെ റിയാല പൂർത്തിയാക്കി വീട്ടേണ്ട രൂപം നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട് എന്താണ് അസ്മാ ഉല്ലുസ്സിനുടെ റിയാല എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിക്കുന്നവരുണ്ട് പലർക്കും അതറിയാം അറിയാത്തവരുമുണ്ട് നമ്മൾ അസ്മാവല്ലുസിനുടെ റിയാലോ പൂർത്തിയാക്കി വീട്ടിയ ഒരാളുണ്ട് റിയാലോ പൂർത്തിയാക്കി വീട്ടാത്തൊരാളുണ്ട് ഈ പൂർത്തിയാക്കി വീട്ടിയ ആൾ ഒരു തവണ യാ ബാസിത്തോ എന്നോ യാ ഫത്താഹു എന്നോ യാദൽ ജലാലി വല്ലിക്രാം എന്നോ പറയുമ്പോൾ ഇത് വീട്ടാത്ത ആളിലേക്ക് ചേർത്തി നോക്കിയിട്ട് വളരെ പെട്ടെന്ന് ഉടനടി ഫലം ലഭിക്കും റിയാ പൂർത്തിയാക്കി വീട്ടിയ ആൾക്ക് കാരണം അവർ അസ്മാവൽസ്നയുമായി ബന്ധപ്പെട്ട് കൊണ്ടിരിക്കുന്നു അതിൻ്റെ റിയാതെ പൂർത്തിയാക്കി വീട്ടിയിരിക്കുന്നു അപ്പോൾ അതുമായിട്ടൊരു ബന്ധം അവർക്കുണ്ടാകും അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് അതിന് ഉത്തരം ലഭിക്കാൻ കാരണമാകും എന്നാൽ റിയാതെ പൂർത്തിയാക്കി വീട്ടാത്ത ആൾ ചൊല്ലിയാൽ ഉത്തരം ലഭിക്കില്ല എന്നല്ല സ്പീഡ് കൂടും എന്നാണ് ഈ പറഞ്ഞതിൻ്റെ ഉദ്ദേശം ഒരാൾ ട്രെയിനിൽ തിരുവനന്തപുരത്തേക്ക് യാത്ര ചെയ്യുന്നു ഒരാൾ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്നു എന്നാൽ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്ന ആൾ വളരെ വേഗത്തിലെത്തും തിരുവനന്തപുരത്തേക്ക് കോഴിക്കോട് നിന്ന് ടിക്കറ്റ് എടുത്ത ആളും തിരുവനന്തപുരം എന്ന് പറയുന്ന ഡെസ്റ്റിനേഷനിൽ എത്തുമെന്നുള്ളത് തീർച്ചയാണ് പക്ഷേ അത് സ്ലോവിലാണ് എത്തുക ആ ഒരു വ്യത്യാസമാണ് ഇവിടെ റിയാതെ പൂർത്തിയാക്കി വീട്ടുമ്പോൾ ഒരു ഭാഷയിൽ പറഞ്ഞു എന്നേ ഉള്ളൂ റിയാതെ പൂർത്തിയാക്കി വീട്ടിയാൽ വളരെ പെട്ടെന്ന് ഉത്തരം ലഭിക്കാൻ കാരണമാകും കാരണമാകുമെന്നുള്ളതാണ് അതുകൊണ്ട് കഴിയുന്നവർ എൻ്റെ ഈ ശബ്ദം കേൾക്കുന്നവരിൽ കഴിയുന്ന ആളുകളൊക്കെ അസ്മാ ഹുസ്നയുടെ റിയാല പൂർത്തിയാക്കി വീട്ടണം എന്ന് ഒരു തവണയും കൂടെ ഓർമ്മപ്പെടുത്തുകയാണ് എങ്ങനെയാണ് റിയാല പൂർത്തിയാക്കി വീട്ടേണ്ടത് എന്നുള്ളത് നമ്മൾ വിശദീകരിച്ചതാണ് പലരും അസ്മാ ഹുസ്ന തൊണ്ണൂറ്റൊമ്പത് തവണ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ കാണാം അത് നോക്കിയാൽ മതി ഈ അസ്മാ ഹുസ്ന നമ്മൾ വിശുദ്ധ ഖുർആാനിന്റെ ഹത്മ ചെയ്യാന്ന് പറഞ്ഞാൽ കത്തം കത്തം എന്നല്ലോ പറയേണ്ടത് അത് പല ഉമ്മമാരും അങ്ങനെ പ്രായമുള്ളവരൊക്കെ അങ്ങനെ പറയുന്നുണ്ട് കത്തോദ്യോ കത്തോദ്യോ ഒന്ന് കത്തം എന്നല്ല ഹത്ത പറഞ്ഞ് പറയേണ്ടത് അങ്ങനെ ശരിയായി പറഞ്ഞു പഠിക്കണം പുർ ഹത്മ ചെയ്യ വിശുദ്ധ ഖുർആൻ ഹത്മ ചെയ്യ എന്നാ പറയേണ്ടത് ഹത്മ ചെയ്യ എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഖുർആൻ അവവ്വല് മുതൽ ആഹിർ വരെ ഒരു തവണ ഓതി പൂർത്തീകരിക്കുക എന്നാണ് ഹത്മജയ്യ എന്ന് പറഞ്ഞാൽ അപ്പം വിശുദ്ധ ഖുർആനിൻ്റെ ഹത്തുമെന്ന് പറഞ്ഞാൽ അവവല് മുതൽ ആഹിർ വരെ ഒരു തവണ ഓതലാണല്ലോ അതേപോലെ അസ്മാ ഉൽഹസനയുടെ ഒരു ഹത്തുമുണ്ട് എന്താണ് അസ്മാഅ ഉല്ലുഹുസനയുടെ ഖത്തും അസ്മാ ഉൽഹസന തൊണ്ണൂറ്റിയൊമ്പത് തവണ അത് പൂർത്തീകരിച്ച് ഓതുക എന്നുള്ളതാണ് ചൊല്ലുക എന്നുള്ളതാണ് അപ്പം അസ്മാഅല്ഹുസിനെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ ഒരു തവണ ചൊല്ലുക അപ്പം ഒന്നായി പിന്നെ അസ്മാഅല്ഹുസ്സിന ഹു അല്ലാഹുല്ല ഇല ഇല്ലാഹു എന്ന് പറഞ്ഞ് യാ അള്ളാഹുയാ അള്ളാ യറഹ്മാനുയാ അള്ളാ യഹീമുയാ യാ മലിക്കു യാ അള്ള ഇങ്ങനെ മുഴുവനായിട്ട് ചൊല്ലിയാൽ ഒരു തവണ രണ്ടാമതൊന്നും കൂടെ ചൊല്ലിയാൽ രണ്ടു തവണ മൂന്നാമത് ചൊല്ലിയാൽ മൂന്ന് തവണ അങ്ങനെ തൊണ്ണൂറ്റിയൊമ്പത് തവണ പൂർത്തീകരിച്ച് വീട്ടുന്നതിനാണ് ഹത്തുമെന്ന് പറയുക അപ്പൊ അസ്മാവല്ലുസ്സിനുടെ റിയാല പൂർത്തിയാക്കി വീട്ടിയ ആള് ഹത്മ ചെയ്ത് അസ്മാവല്ലുസിനെ ഹത്തുമു ചെയ്ത് ഉടനടി അള്ളാഹുവിനോട് ചോദിക്കുന്ന ദ്വക്ക് വളരെ പെട്ടെന്ന് ഇജാബത്ത് ലഭിക്കും റിയാതെ പൂർത്തിയാക്കി വീട്ടിയതാണെങ്കിൽ പിന്നെ പറയും വേണ്ട റിയാലൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട് അതൊക്കെ നമ്മൾ ആ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് റിയാദ നോമ്പുകാരായിട്ട് വീട്ടിയാൽ കൂടുതൽ ഫലം ചെയ്യും അപ്പോൾ തിങ്കളാഴ്ചയോടെയൊക്കെ നോമ്പ് എടുക്കുന്ന ആളുകളുണ്ട് ആഴ്ചയിൽ നോമ്പ് മാസത്തിൽ നോമ്പ് ഉണ്ട് അല്ലേ അവർക്കൊക്കെ ആ നോമ്പെടുക്കുന്ന സമയത്ത് റിയാള പൂർത്തിയാക്കി വീട്ടിയാൽ മതി ഒരു ദിവസം കൊണ്ട് ഈ ലളിതമായ ഏറ്റവും ലളിതമായ അസ്മാവുലൂസിനുടെ ഈ റിയാല പൂർത്തിയാക്കി വീട്ടാൻ സാധിക്കുമോ കഴിയും തീർച്ചയായും കഴിയും ഒരൊറ്റ ദിവസം കൊണ്ട് പൂർത്തിയാക്കി വീട്ടിയവർ നമ്മുടെ ഇടയ്ക്കലും തന്നെ നേരിട്ട് ഇജാസത്ത് വാങ്ങിയിട്ട് ഒരൊറ്റ ദിവസം കൊണ്ട് നോമ്പെടുത്ത് റിയാല പൂർത്തിയാക്കി വീട്ടിയ ചെറുപ്പക്കാർ ഒരുപാട് ആളുകളുണ്ട് അപ്പോൾ റിയാല ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് പൂർത്തീകരിച്ച് പൂർത്തീകരിച്ച് അത് വീട്ടാൻ കഴിയും ഇത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മഹാന്മാരൊക്കെ ഇതിൻ്റെ റിയാലകൾ പൂർത്തിയാക്കി വീട്ടിയതിൻ്റെ അത്തരം ഒരു ക്വാളിറ്റിയിലേക്കോ അത്തരം ഒരു പവറിലേക്കോ ഒന്നും നമ്മുടെ റിയാതെ എത്തില്ല എന്നുള്ളത് ഉറപ്പാണ് കാരണം അതിനവർ കഠിനമായ ത്യാഗങ്ങളിലൂടെയാണ് അവർ അത്തരം റിയാദകൾ പൂർത്തീകരിച്ച് വീട്ടുന്നത് അവരെയും അസ്മാഅല്ലൂസിനോട് റിയാല പൂർത്തിയാക്കി വീട്ടാൻ വേണ്ടിയിട്ട് വിജനമായ പ്രദേശങ്ങളിലേക്ക് ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലേക്ക് മനുഷ്യവാസമില്ലാത്ത ഇടങ്ങളിലേക്ക് അവർ യാത്ര പോകും അങ്ങനെ ആരാരും ഇല്ലാത്ത മനുഷ്യരോട് സഹവാസമില്ലാതെ ഏകാന്തമായിട്ട് അള്ളാഹുവിൻ്റെ മുമ്പിൽ അവർ ഇരിക്കും അവരുടെ ചിന്തയിൽ അല്ലാ എന്നുള്ള ആ ഒരൊറ്റ അത് അത് അതാണ് അവരുടെ ശ്വാസം ആ രൂപത്തിലേക്ക് അവർ ശ്വസിക്കുന്നതും എടുക്കുന്നതും അത് ഒഴിവാക്കുന്നതും വിടുന്നതൊക്കെ അതൊക്കെ അല്ലാ എന്ന ചിന്തയിൽ മാത്രമായിട്ട് അള്ളാഹുവിൻ്റെ മുമ്പിൽ സർവസ്വം അവർ സമർപ്പിച്ച് മാസങ്ങളോളം അവരങ്ങനെ ഇരിക്കും അള്ളാഹുൻ്റെ മുമ്പിൽ അങ്ങനെ അവർ നോമ്പെടുത്ത് മാംസങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് വളരെ പഥ്യത്തിൽ കഠിനമായിട്ട് അവർ ഇരുന്ന് മാസങ്ങളോളം അങ്ങനെ ഇരുന്ന് റിയാള പൂർത്തിയാക്കി വീട്ടി അവർ പിന്നീട് എന്തെങ്കിലും അസ്മാവലുസനയുമായി ബന്ധപ്പെട്ടങ്ങ് ചെയ്യുമ്പോഴേക്ക് അതിന് പവർഫുള്ളൂ അവരുടെ അസ്മാലോസന അതുകൊണ്ടാണല്ലോ നിങ്ങളെപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ ചില ആളുകൾ നന്നായിട്ട് പല കാര്യങ്ങളും ചെയ്യും ചില ചികിത്സാരികള് തന്നെ നന്നായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യും അവരിങ്ങനെ തേങ്ങ കൊണ്ടുള്ള ആമല് കോഴിമുട്ട കൊണ്ടുള്ള ആമല് ഇങ്ങനെ പലകയിലാണി അടിച്ചിട്ടുള്ള വെള്ളരിയിലാണി അടിച്ചിട്ടുള്ള ഇങ്ങനെ ഒരുപാട് അമലുകൾ ഇങ്ങനെ ചെയ്ത് കുറേ ആളുകളേക്കൊന്ന് നല്ല ക്യാഷും വാങ്ങിക്കും നമ്മളൊക്കെ അതിനെ വിമർശിക്കുന്നതാണ് പലപ്പോഴും ഇത്തരം ഓവർ എമൗണ്ട് വാങ്ങിക്കുന്നതിനൊക്കെ പലപ്പോഴും നമ്മൾ സൂചിപ്പിക്കാറുണ്ട് അങ്ങനെയൊക്കെ വാങ്ങിച്ച് ചെയ്ത് ചിലപ്പോൾ ഒന്നും ഫലം ഉണ്ടാവില്ല എന്നാൽ ചില ഏതെങ്കിലും ഒരു പുസ്തകം അടുത്ത് ചെന്ന് അവർ ഒരൊറ്റ ഒന്നും പറയൂല ആ ഉസ്താദിൻ്റെ മുമ്പിൽ ഒരു പക്ഷേ ഒരു മുപ്പത് സെക്കൻഡോ ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ ഒക്കെ ഇരുന്നിട്ടുണ്ടാവുകയുള്ളു ആ ഉസ്താദിൻ്റെ അടുത്ത് കയറി അപ്പോൾ ആ ഉസ്താദിനോട് ഇങ്ങനെ വല്ലാത്ത പ്രയാസമാണ് സിഹറിൻ്റെ ലക്ഷണമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു എന്നൊക്കെ പറയുമ്പോൾ ഉസ്താദ് ഇനി സിഹർ വേണ്ട എന്നൊരൊറ്റ സംസാരം കൊണ്ട് അതങ്ങ് ബാത്തിലായി പോകുന്നതും കാണാറുണ്ട് അപ്പോൾ ഇതെന്താ ഇവിടെയൊക്കെ സംഭവം എന്താ ആത്മാർത്ഥത എന്നുള്ളതാണ് അവരുടെ ജീവിതശൈലി അവര് വളരെ സൂക്ഷ്മമായി ജീവിക്കുന്നവരാണ് അങ്ങനെയുള്ള ആലിമിൻ്റെ അടുക്കലാണ് നമ്മൾ പോയത് അപ്പോൾ അവർക്ക് ഇങ്ങനെ ഒരുപാട് അമലുകൾ ചെയ്യേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല അവർക്ക് ജസ്റ്റ് ഒരൊറ്റ വാക്ക് മാത്രം മതിയാവുന്നതാണ് ആ വാക്ക് കൊണ്ട് മാത്രം അവർക്ക് നല്ല ഫലവും ലഭിക്കും അപ്പോൾ അത്തരം ആ ഒരു പരിതസ്ഥിതിയിലേക്കൊക്കെ നമ്മളും എത്താൻ കാരണമാകുന്ന ഒരു അമല അസ്മാ ഉൽ ഹുസ്നയുടെ റിയാല പൂർത്തിയാക്കി വീട്ടുക അസ്മാ ഉൽ ഹുസ്നയുമായി ബന്ധപ്പെട്ട് ജീവിക്കുക അസ്മാ ഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളിലേക്കും കൃത്യമായിട്ട് ഇറങ്ങുക ഇനി വിശാല റിയാദയെക്കുറിച്ച് ഞാൻ അതിൻ്റെ ചെറിയ രൂപത്തിലുള്ളൊരു വിശദീകരണം ഇതിൻ്റെ അവസാന ഭാഗത്ത് പറയാം നമ്മളിന്ന് നേരത്തെ സൂചിപ്പിച്ച ചർച്ച ചെയ്യുന്ന ഭാഗം അതിമഹത്തായ അസ്മാ ഉൽ ഹുസ്നയിലെ ഇസ്മായ അൽ മലിക് എന്ന് പറയുന്ന ഇസ്മിനെക്കുറിച്ചാണ് മലിക് എന്ന് പറയുന്ന ഇസ്മിൻ്റെ മലയാളത്തിൽ നമ്മളതിൻ്റെ അർത്ഥം പറയുമ്പോൾ രാജാവ് എന്നൊക്കെ അർത്ഥം വേണമെങ്കിൽ അതിനെക്കുറിച്ച് പറയാം പരിമിതമായ അർത്ഥത്തിലാണ് ഈ ഒരു വാക്ക് മനുഷ്യരിൽ ഉപയോഗിക്കാറുള്ളത് അല്ലേ നമുക്ക് അധികാരമുണ്ട് രാജാവ് ഒരു രാജാവാണെങ്കിൽ തന്നെ രാജഭരണം നടക്കുന്ന സ്ഥലത്ത് രാജാവാണെങ്കിൽ തന്നെ അവരുടെ അധികാരത്തിനും അവരുടെ പരമാധികാരത്തിനും ഉടമസ്ഥതയ്ക്കൊക്കെ ഒരു പരിമിതിയുണ്ട് ഒരു പരിമിതമായ അർത്ഥത്തിലാണ് മനുഷ്യരിലേക്ക് ഇത് ഇതുപയോഗിക്കുന്നത് അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഈ നാമം അള്ളാഹുവിൽ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ആത്യന്തികവും പൂർണവുമായ അർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് കാര്യങ്ങളെ സംബന്ധിച്ച് തീർപ്പ് കൽപ്പിക്കുകയും അതിനെ വിധി പറയുകയും ചെയ്യുന്ന പരമമായ അധികാരം അത് ഈ നാമത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നു കാരണം പരമാധികാരം ഉടമസ്ഥത തുടങ്ങിയ ആശയങ്ങൾ ആശയങ്ങളെയൊക്കെ ഈ ഇസ്മ പൂർണാർത്ഥത്തിൽ അത് പ്രയോഗിക്കുമ്പോൾ അത് സ്യൂട്ടബിളായി വരുന്നത് അത് ആപ്റ്റായിട്ട് വരുന്നത് അത് അള്ളാഹു സുബഹാനുഹോ താലയിൽ മാത്രമാണ് അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പൂർണാർത്ഥത്തിൽ രാജാവ് എന്നുപയോഗിക്കുന്നത് അള്ളാഹുവിൽ മാത്രമാണ് അവനാണ് എല്ലാത്തിൻ്റെയും അധികാരം അവൻ്റെ കയ്യിലാണ് എന്നാൽ രാജാവ് എന്ന് മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം എത്രയോ രാജാക്കന്മാരെ നമ്മൾ കേട്ടിട്ടുണ്ട് മലിക്കുൽ മുലഫർ ധീരനായ രാജന കേട്ടിട്ടില്ല ബെയ്ത്ത് തടവുസാദിന്റെ ബെയ്ത്ത് അപ്പോൾ മലിക് എന്ന് പറയാറുണ്ട് രാജാക്കന്മാർക്ക് പക്ഷെ അതൊക്കെ പരിമിതമായ ഒരു അർത്ഥത്തിൽ മാത്രമാണ് അങ്ങനെ പ്രയോഗിക്കാറുള്ളത് അപ്പൊ എല്ലാ കാര്യങ്ങളിലും സർവ്വകാര്യങ്ങളിലും അള്ളാഹുവിൻ്റെ ആശ്രയം നമുക്ക് ആവശ്യമാണ് എന്നല്ല അത്യാവശ്യമായി വരുന്നു എന്നാൽ നമ്മുടെ നമ്മുടെ ഒരാവശ്യമോ എന്താ നമുക്ക് നമ്മുടെ ഒരാവശ്യം അള്ളാഹുവിനില്ല എന്നുള്ളതാണ് ഈ ഉത്തമ ഉത്തമബോധം നമ്മിൽ രൂഢമൂലമാകുമ്പോൾ യഥാർത്ഥ അധികാരത്തിൻ്റെ കേന്ദ്രം അള്ളാഹു മാത്രമാണ് എന്ന് നമുക്ക് അംഗീകരിക്കാൻ സാധിക്കുകയുള്ളു ഏതാണ് ആ പരമമായ അർത്ഥമേത അള്ളാഹുവിൻ്റെ നാം ഏത് വിഷയങ്ങളിലും നമ്മുടെ ഏതേത് വിഷയങ്ങളിലും ഇവിടെ നിന്ന് ഒരു പെൻ ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ അതിലും ഞാനിവിടെ നിന്ന് ഈ മൗസ് എടുക്കുകയാണെങ്കിൽ അതിലും ഏത് വിഷയങ്ങളിലും ഇതാ ഞാനിങ്ങനെ ഈ കൈ ഉയർത്തുന്നതിൽ നിങ്ങൾ നിങ്ങളുടെ ഇങ്ങനെ സ്വന്തം കൈകൊണ്ട് ചെറുവിരൽ ഒരു തടവ് കൊടുത്തിട്ട് ഒരു സ്റ്റോപ്പറായി വെച്ച് അതിലിങ്ങനെ താങ്ങി നിർത്തി നിങ്ങൾ മൊബൈൽ ഫോൺ കാണുകയാണെങ്കിലും നിങ്ങളിപ്പോൾ ബെഡിൽ കിടന്ന് കാണുകയാണെങ്കിലും കിടന്നുകൊണ്ട് ഇരുന്നു കൊണ്ട് കാണുകയാണെങ്കിലൊക്കെ ഇതെല്ലാം നിങ്ങൾ ഇപ്പം കൈ ചലിപ്പിക്കുന്നത് നിങ്ങൾ കയ്യിൽ മൊബൈലിൽ പിടിച്ചിരിക്കുന്നത് ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നത് ഇതിൻ്റെ എല്ലാം അധികാരം അതിനുള്ള ആ ഒരു കഴിവ് നൽകുന്നത് അതിൻ്റെ അധികാര പരിധി എല്ലാം അള്ളാഹുവിലാണെന്നുള്ളതാണ് അത് അള്ളാഹു തീരുമാനിക്കാതെ എല്ലാ വിഷയങ്ങളിലും അള്ളാഹുവിനെ നാം ആശ്രയിക്കേണ്ടി വരുകയാണ് അള്ളാഹുവിനെ നാം ആശ്രയിക്കുന്നു എന്നുള്ളതാണ് അള്ളാഹു ഇനി നമ്മെ ആശ്രയിക്കേണ്ട ഒരു ആവശ്യവുമില്ല ഇങ്ങനെ ഉള്ള ഈ ഒരു അർത്ഥതലം കൃത്യമായി നമ്മുടെ മനസ്സകങ്ങളിൽ രൂഢമൂലമാകുമ്പോഴാണ് യഥാർത്ഥ അധികാര പരിധിയുള്ളത് യഥാർത്ഥ ആശ്രയിക്കേണ്ടി വരുന്നത് അള്ളാഹുവാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനും നമ്മുടെ മനസ്സിലേക്കത് കടന്നു വരികയും ചെയ്യുകയുള്ളു നമ്മൾ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ പുണ്യാത്മാക്കളുടെ വൃത്തങ്ങളിൽ വൃത്തത്തിൽ ഔലിയാക്കളുടെ ലോകത്ത് സൂഫി ചക്രവാളങ്ങളിൽ വിരാജിക്കുന്ന ഗഗന സമാനരായ പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ വലിയ വലിയ ഔലിയാക്കളുണ്ട് അള്ളാഹുവിലേക്കടുത്ത് ഒരു തെറ്റും ചെയ്യാത്ത ജീവിച്ച വലിയ വലിയ ഔലിയാക്കൾ അവരുടെ കൂട്ടത്തില് റൗസിൻ്റെ തിക്കറാണ് ഈ ഇസ്മ അപ്പോൾ ഇത് അത്തരം ഉന്നതമായ സ്ഥാനങ്ങളിൽ ഭരണാധികാരികൾക്ക് മറ്റ ഒക്കെ അനുയോജ്യമായൊരു തിക്കറും കൂടെയാണിത് നമ്മളിപ്പോൾ നമ്മുടെ കീഴിൽ കുറേ ആളുകളുണ്ട് ഉണ്ട് എന്ന് സങ്കല്പിക്കുക നമ്മളൊരു ഒരു ഒരു പൊസിഷനിൽ വർക്ക് ചെയ്യുന്ന ആളാണ് നം നമ്മുടെ കീഴിലെ കുറേ ആളുകൾ സ്റ്റാഫായിട്ട് ജോലി ചെയ്യുന്നുണ്ട് കുറേ ആളുകൾ വേണ്ട കുറച്ച് ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊരു പൊസിഷനിലെത്തിയിരിക്കണം അപ്പോൾ ഇത്തരം പൊസിഷനിൽ എത്തിയിരിക്കുന്ന ആളുകൾക്കൊക്കെ ഈ ഇസ്മ വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലിയാൽ അവരുടെ ആ ഒരു പൊസിഷനിൽ കൂടുതൽ ഇമ്പ്രൂവ്മെൻ്റ് ഒക്കെ വരുത്താനെ ഈ ഇസ്മ കൊണ്ട് കാരണമാകുമെന്നുള്ളതാണ് അബ്ദുൽ മലിക് എന്ന പേര് ഉള്ള ആളുകൾക്ക് ഈസ്മ കൂടുതൽ ഫലം ചെയ്യുമെന്നും സ്വലഹ്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട് എല്ലാവിധ പുരോഗതിയും പ്രയാസങ്ങളിൽ നിന്നുള്ള മോക്ഷവും ലഭിക്കാൻ ഈ ഇസ്മ ധാരാളമായി ഉരുവിട്ടുകൊണ്ടിരിക്കുക ഭരണാധികാരിൽ നിന്നുണ്ടാകുന്ന ദ്രോഹങ്ങൾ ഒഴിവാക്കാനൊക്കെ ഈ ഇസ്മ ഓരോ ദിവസവും നൂറ് തവണ ഉരുവിട്ട് കൊണ്ടിരുന്നാൽ മതി എന്നുള്ളതാണ് ചിലപ്പോൾ നമ്മൾ ചില ഓഫീസുകളിലൊക്കെ പോകുമ്പോൾ ചില വിഷയങ്ങൾ അഭിമുഖീകരിക്കാൻ വേണ്ടിയിട്ട് ചില ഒക്കെ നമുക്ക് ആവശ്യമുണ്ടാകും വീടുപണിയുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ ലോണുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ പല ദൈനംദിന ജീവിതത്തിലെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് പേപ്പേഴ്സുകളൊക്കെ കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടാകും അത്തരം ആളുകൾക്കൊക്കെ ഈ ഇസ്മ വളരെ ആത്മാർത്ഥമായി ഉപയോഗിച്ചാൽ അവർ ആരിൽ നിന്നാണോ അതൊക്കെ ലഭിക്കേണ്ടത് അവരിൽ നിന്നുള്ള ദ്രോഹങ്ങൾ ഒഴിവായിട്ട് നമ്മുടെ മനസ്സിൽ അവർക്ക് ഒരു അനുകമ്പ ഒരു സിമ്പതി ഉണ്ടാകാനും കാരണമാകും നമുക്കത് വളരെ പെട്ടെന്ന് അവൈലബിൾ ആക്കി തരാൻ അവർക്ക് തോന്നുന്നതാണ് ചിലപ്പോൾ ചില പേപ്പറൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മുടങ്ങിക്കിടക്കുന്ന കുറേ ആളുകളുണ്ട് കിട്ടാതെ പ്രയാസപ്പെട്ട് നിൽക്കുന്നവർ ഒരു നിലക്കും അത് കിട്ടും എന്നുള്ള പ്രതീക്ഷയില്ലാത്തവർ ആ പേപ്പറ് കാര്യങ്ങൾ ശരിയായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറേ കാര്യങ്ങളിൽ ഒരു റാഹത്ത് കിട്ടും ആ രൂപത്തിലൂടെയൊക്കെ കടന്നു പോകുന്ന ആളുകളൊക്കെയുണ്ട് അത്തരം ആളുകൾക്കൊക്കെ ഈസ്മ വളരെയധികം ഉപക ഉപകാരപ്പെടുന്നതാണ് അവരെ ഓരോ ദിവസവും നൂറ് തവണ ഈസ്മിങ്ങനെ ചൊല്ലിയാൽ മതി യാ മലിക്കു യാ വസീർ എന്ന് ചേർത്തി പറയുന്നത് പതിവാക്കിയാൽ ജീവിതത്തിൽ പല രൂപങ്ങളിലും പല വിധേനെ അവനറിയാത്ത വഴികളിലൂടെ ഉയർച്ച അവനിലേക്ക് വരും എന്നുള്ളതാണ് അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഏത് നേരവും മൊഴിയിൽ പതിവാക്കൊണ്ടിരുന്നാൽ അധികാരമില്ലാത്തവൻ അധികാരം വരും അവന് ഉദ്ദേശിക്കുന്ന പൊസിഷനിലേക്ക് എത്താൻ സാധിക്കും എന്നുള്ളതാണ് അധികാരമില്ലാത്തവർക്ക് അധികാരം വരും എന്നാല് ഉദ്ദേശിക്കുന്ന പൊസിഷനിലേക്ക് അവന് എത്താൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഒക്കെ അർത്ഥം അതുകൊണ്ട് തന്നെ വളരെ ആത്മാർത്ഥമായിട്ട് ഇത് ചെല് പൂർണ്ണ പൂർണ്ണശുദ്ധിയോടുകൂടെ സമ്പൂർണ്ണ ഏകാന്തതയിൽ നോമ്പനുഷ്ഠിച്ചവനും നിർബന്ധിതാവസ്ഥയിൽ ഉറങ്ങാത്തവനുമായ നിലയിൽ അള്ളാഹുവിനെ ധ്യാനിക്കുന്നു അള്ളാഹുവിൻ്റെ മുമ്പിൽ നിൽക്കുന്നു എന്ന ആ ഒരു ബോധ്യത്തോടെ ബോധത്തോടെ ഇതിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരുപാട് അത്ഭുതങ്ങൾ അവരുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കും എന്നുള്ളതാണ് സാധിക്കുമെന്നുള്ളതാണ് അസ്മാവല്ലുസിനയിലെ ഓരോ ഇസ്മുകളെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ നമ്മളൊക്കെ പലപ്പോഴും സൂചിപ്പിക്കാറുണ്ട് അത്ഭുതങ്ങളുടെ കലവറയാണ് അസ്മാവൽസ്നയിലെ ഓരോ ഇസ്മുകളും വലിയ വലിയ മാറ്റങ്ങൾ വലിയ വലിയ അത്ഭുതങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാൻ കാരണമാകും അസ്മാവല്ലുസനെ മൃഗപിടിക്കുന്നത് ഇതുവരെ ഇനിയും അസ്മാവല്ലുസിനെ ഇതിൻ്റെ അതത് പറഞ്ഞ് ഞാൻ ആ വിഷയത്തിലേക്ക് വരാം ഒരു ഇസ്മിൻ്റെ അതതെന്ന് പറയുന്നത് നമുക്കൊക്കെ അറിയാം ഓരോ ഇസ്മുകൾക്കും നമ്മൾ അതതുകൾ കൃത്യമായി പറയാറുണ്ട് എന്തിനാ അതതുകൾ പറയുന്നത് അതതുകൾ പറഞ്ഞാൽ ആ അതതനുസരിച്ച് നമുക്ക് ചൊല്ലാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ് ആ അതതനുസരിച്ച് ചൊല്ലുമ്പോൾ അതിൻ്റെ ഒരു മഹത്വം ആ അതതിന് ഒരു പ്രത്യേകതയുണ്ട് അതിനനുസരിച്ചുണ്ടാകും അപ്പോൾ നമ്മളിവിടെ മലിക്കെന്നാണ് പറഞ്ഞത് മലിക്കിൻ്റെ അതത് നമുക്കറിയാം മീമെന്ന് പറയുമ്പോൾ അബ് ജദ് ഹവ് കലമൻ മീമെന്ന് പറയുമ്പോൾ അത് നാൽപ്പതാണ് അല്ലേ മീമ് നാൽപ്പതാണ് ലാമ് മുപ്പതാണ് കാഫ് അത് ഇരുപതാണ് ഏകദേശം ഒരേപോലെ വരുന്നതാണത് അപ്പോൾ അത് മുഴുവനാകുമ്പോൾ നാൽപ്പത് മുപ്പത് എഴുപതും ഇരുപതും തൊണ്ണൂറാണ് ഇതിൻ്റെ ആദത് ഈ ആദത അനുസരിച്ച് വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലിയാൽ അവന് ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ ലഭിക്കാൻ കാരണമാകും അസ്മാവല്ലുസ്സിന എൻ്റെ പ്രിയമുള്ള മിനിങ്ങളെ അത് ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കണം ഒരുപാട് ഗുണങ്ങൾ അസ്മാവല്ലുസ്സിനെ കാരണമായിട്ട് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് അസ്മാവല്ലുസ്സിന വിശുദ്ധ ഖുറാനിൽ അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റിയൊമ്പത് നാമങ്ങൾ അള്ളാഹുവിന് ചില പ്രത്യേക ഉത്കൃഷ്ടമായ ചില നാമങ്ങളുണ്ട് അവകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് ത്വാഴ ചെയ്യുക അവൻ്റെ പേരുകളിൽ ആരെങ്കിലും കൃത്രിമം കാണിക്കുന്നുകയാണെങ്കിൽ അപവാദം പറയുകയാണെങ്കിൽ അവരെ നമുക്ക് വസറുല്ലദീന വിട്ടുകള അവർ പ്രവർത്തിക്കുന്നതിന് അവർ ചെയ്യുന്നതിൻ്റെ ഫലം അവർ തന്നെ അനുഭവിക്കും എന്നുള്ളതാണ് അപ്പോൾ അള്ളാഹുവിൻ്റെ മഹത് ഗുണങ്ങളെ കുറിക്കുന്ന ധാരാളം വിശേഷണങ്ങൾ ഖുർആാനിലുണ്ട് അപ്പോൾ ഖുർആാനിലെ മാനരായ അബ് അബ്ദില്ല ഉബൈദില്ല റദിയുള്ള പറയുന്നുണ്ട് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ നാമങ്ങൾ വിശുദ്ധ ഖുറാനിലൂടെ ഞാൻ പരതി നോക്കിയപ്പോൾ എനിക്ക് നൂറ്റി പതിമൂന്ന് പേരുകൾ ലഭിച്ചു അപ്പോൾ നൂറ്റി പതിമൂന്ന് പേരുകൾ ഇപ്പോൾ നമ്മൾ പറയുന്നില്ലല്ലോ നമ്മൾ ആകെ തൊണ്ണൂറ്റൊൻപതെണ്ണമല്ലേ പറയുന്നുള്ളൂ അപ്പോൾ അതിൽ റഫൂർ എന്നുള്ളതും റാഫിർ എന്നുള്ളതും ആവർത്തനങ്ങളാണ് അപ്പം അങ്ങനെ ആവർത്തനങ്ങൾ ഒഴിവാക്കിയിട്ട് അവശേഷിച്ചത് തൊണ്ണൂറ്റി ഒൻപതെണ്ണമാണുള്ളത് എന്നുള്ള അള്ളാഹുവിൻ്റെ ഔന്നിത്യത്തിനും പരിശുദ്ധിക്കും അനുയോജ്യമല്ലാത്തതോ അവനോടുള്ള ഭക്തി ആദരവുകൾക്ക് നിരക്കാത്തതോ അവനിലേക്ക് കുറ്റവും കുറവുകളൊക്കെ ചേർത്ത് പറയുന്നതോ ആയ നാമങ്ങൾ അവന് നൽകൽ അവൻ്റെ നാമവിശേഷങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്യലാണ് അപ്പോൾ അള്ളാഹുവിൻ്റെ നാമങ്ങളിൽ നിന്ന് ഇസ്മുകളിൽ നിന്ന് വളരെ ഉത്കൃഷ്ടമായ തൊണ്ണൂറ്റിയൊമ്പത് നാമങ്ങൾ ആ തൊണ്ണൂറ്റിയൊമ്പത് നാമങ്ങളെ കൊണ്ട് മുൻനിർത്തി ദ്വാഴ ചെയ്താൽ അതിന് ഇജാബത്തുണ്ട് അതിൻ്റെ ഒരു കാരണം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇജാബത്ത് ലഭിക്കാനുള്ള കാരണം തൊണ്ണൂറ്റൊമ്പത് തവണ നമ്മൾ അസ്മാവുലുസിനെ വിളിക്കുമ്പോൾ അസ്മാ ഉല്ലൂസിനെ ചൊല്ലുമ്പോൾ അള്ളാഹുവിനെ തൊണ്ണൂറ്റൊമ്പത് തവണ നമ്മൾ വിളിക്കാൻ അപ്പോൾ അസ്മാ ഹുസ്നയുടെ ഉരുക്കഴിക്കുക എന്ന് പറയുക അതിൻ്റെ അപ്പോൾ അതിൻ്റെ അതിന്റെ എന്ന് പറഞ്ഞാൽ ഓരോ ഇസ്മിന്റെയും അതതെടുക്കുക ഹുസ്നയിലെ ഓരോ ഇസ്മിന്റെയും അതതെടുക്കുക അതത് എന്ന് പറഞ്ഞാൽ അക്ഷരസംഖ്യ ഇപ്പൊ നമ്മൾ പറഞ്ഞല്ലോ ഓരോ ഇസ്മിൻ്റെയും അതത് ഇപ്പൊ നമ്മൾ ഇതിൻ്റെത് പറഞ്ഞു തൊണ്ണൂറാണ് മലിക്ക് എന്നുള്ളതിൻ്റെ മീമ് ലാമ് കാഫ് ഇത് കൂട്ടിയപ്പോൾ കൂട്ടിയപ്പോ തൊണ്ണൂറ് കിട്ടി അങ്ങനെ ഓരോ ഇസ്മുകൾക്കും ഓരോ അതിതുകൾ ഉണ്ടാവും ആ ആദത അനുസരിച്ച് ഓരോന്നിൻ്റെ ആദതും അസ്മാവല്സിനെ ഇങ്ങനെ എഴുതി വെച്ച് അതിൻ്റെ നേർക്ക് ഇങ്ങനെ എഴുതി വെക്കുക ഇതാണ് ആദ്യമായിട്ട് ചെയ്യേണ്ട ചെയ്യേണ്ടതിയെന്ന പൂർത്തിയാക്കി വിട്ടാൽ എന്നിട്ട് ഓരോ ഇസ്മുകളും കൃത്യമായിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് ഉതോടുകൂടെ നോമ്പുകാരായിട്ടാണെങ്കിൽ അങ്ങനെ വളരെ ആത്മാർത്ഥമായിട്ട് ഓരോ നോമ്പും ഓരോ ഇസ്മും അതിൻ്റെ അനുസരിച്ച് ഇങ്ങനെ ചൊല്ലിത്തീർക്കുക അപ്പോൾ ഓരോ ദിവസവും ഇങ്ങനെ ചൊല്ലിത്തീർക്കുക അപ്പോൾ ആദ്യത്തെ ഇസ്മ എന്താ ഏ ഏത് ഇസ്മാണോ അവന് ചൊല്ലിത്തീർക്കുന്നത് അള്ളാന്നുള്ള ഇസ്മാണോ ചൊല്ലിത്തെക്കുന്നത് അല്ലാന്നുള്ളതിൻ്റെ ആദ്യത്തെ അറുപത്തിയാറാണ് അപ്പോൾ അവന് അല്ലാന്നുള്ളത് യാ ചേർത്തിയിട്ടും അല്ലാതെയൊക്കെ ആയിട്ട് അറുപത്തിയാറ് തവണ യാ അല്ലോ യാ അല്ലോ യാ അല്ലോ യാ അല്ലോ യാ അല്ലോ ഇങ്ങനെ അറുപത്തിയാറ് തവണ ചൊല്ലുക അപ്പോൾ ആ ഇസ്മിൻ്റെ കഴിഞ്ഞു ഇനി ഇനി ഓന് വേറെ എന്താ എന്താ പിന്നെ ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ ഓരോ ദിവസവും ആ ചൊല്ലി പൂർത്തിയാക്കി ഇസ്മ അത് ചൊല്ലൽ അത്യാവശ്യമാണ് അപ്പോൾ അള്ളാന്നുള്ള ചൊല്ലി തീർന്നു എന്നാൽ പിന്നെ പിറ്റേ ദിവസം അവൻ എന്ത് ചെയ്യണം ഈ അള്ളാന്നുള്ളത് ഒരു തവണ ചുരുങ്ങിയത് ചൊല്ലണം എന്നുള്ളതാണ് അപ്പോൾ അങ്ങനെയാണ് ആ റിയാളെ പൂർത്തിയാക്കി വിട്ടിക്കഴിഞ്ഞാൽ അത് കൊണ്ട് നടക്കുക അതിന് പ്രയാസമില്ല എല്ലാ ദിവസവും ഒരു തവണ അസ്മാവൽസിനെ ചൊല്ലുന്നവർക്ക് പ്രയാസമില്ല കാരണം അതിലൊരു തവണ അള്ളാന്ന് വരുന്നുണ്ടല്ലോ മനസ്സിലായിട്ടുണ്ടാകും ഇനിയിപ്പോൾ റഹ്മാൻ എന്ന ഇസ്മിൻ്റെ ആദ്യം നമുക്കറിയാം അത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടാണ് അപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് എന്നുള്ള ഒരു സംഖ്യ പൂർത്തീകരിക്കുന്നവരെ യാ റഹ്മാനു യാ അല്ലെങ്കിൽ യാ റഹ്മാൻ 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 ഇങ്ങനെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് തവണ പറയാം അവർ റഹ്മാൻ എന്നുള്ളതിൻ്റെ കഴിഞ്ഞു അല്ലേ അങ്ങനെ ഓരോ ഇത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് തവണ ചൊല്ലിത്തീർന്നാൽ പിന്നെ എല്ലാ ദിവസവും റഹ്മാൻ എന്നുള്ള ചുരുങ്ങിയത് ഒരു ചൊല്ലണം അപ്പോൾ ചൊല്ലണം അപ്പൊ റിയാള പൂർത്തിയാക്കി വീട്ടിയ ആളാണെന്നുണ്ടെങ്കിൽ അവർ ഇത് കൊണ്ട് നടക്കാൻ എന്ത് ചെയ്താൽ മതി ചുരുങ്ങിയത് ഒരു ദിവസം ഒരു തവണ അസ്മാവല്ലുസിനെ ചൊല്ലിയാൽ മതി എന്നാൽ അത് പൂർത്തീകരിച്ച് വീട്ടാൻ സാധിക്കും അങ്ങനെ അസ്മാവല്ലുസിനയുടെ റിയാള ഓരോ ദിവസവും പൂർത്തിയാക്കി വീട്ടിയിട്ട് അസ്മാവല്ലുസിനെ ഓരോ ദിവസം എന്ന് പറഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ട് പൂർത്തിയാക്കി വീട്ടാവുന്നതേ ഉള്ളൂ അങ്ങനെ പൂർത്തിയാക്കി വീട്ടിയിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് അസ്മാവല്ലുസിന അതെല്ലാ ദിവസവും ചൊല്ലിപ്പോരുകയാണെങ്കിൽ അവൻ്റെ ഏതേത് വിഷയങ്ങൾക്കും അത് മാത്രം പരിഹാരമാകുന്നതാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ മാത്രം കണ്ടതിൻ്റെ പേരിൽ അസ്മാവല്ലുസിനുടെ റിയാള പൂർത്തിയാക്കി വിട്ടരുത് ഇതിൻ്റെ തൊട്ട് മുമ്പ് അസ്മാവല്ലുസിനെ തൊണ്ണൂറ്റൊമ്പത് തവണ എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു സെപ്പറേറ്റ് വീഡിയോ രണ്ട് മൂന്ന് വീഡിയോ അപ്പോൾ ഇനി ചിലർക്ക് ഇതിൻ്റെ ആദത് എത്രയാണെന്ന് ചിന്തിക്കുന്നവരുണ്ട് ഓരോന്നിൻ്റെ ആദതും കിട്ടണമല്ലോ എന്ന് അത് നമ്മൾ രണ്ട് തവണ രണ്ട് വീഡിയോസുകളിലായിട്ട് അസ്മാഅല്ലുസിനയുടെ ആദതുകൾ എന്ന് പറഞ്ഞിട്ട് പ്രത്യേകമായിട്ട് ചെയ്തിട്ടുണ്ട് അത് നോക്കിയാൽ അസ്മാഅല്ലുസിനയുടെ ഓരോ ഇസ്മിൻ്റെ ആദതും നമുക്ക് കൃത്യമായിട്ട് അവിടെ നിന്ന് കിട്ടും ആ അതതനുസരിച്ച് അത് നോട്ട്ബുക്കിലേക്ക് എഴുതിയെടുക്കുക എന്നിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് റിയാതെ പൂർത്തിയാക്കി വീട്ടിയിട്ട് അസ്മാവല്ലുസനുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഇറങ്ങി നോക്കൂ നല്ല ഫലം ഉണ്ടാകും അപ്പം അസ്മാവല്ലുസനെ റിയാതെ പൂർത്തിയാക്കി വീട്ടുന്നതിനും അതിൻ്റെ ഇജാസത്ത് മുഖേന റിയാതെ പൂർത്തിയാക്കി വിട്ട നല്ല എന്താ അസ്മാവൽസിനുമായി ബന്ധപ്പെടുന്നവരിൽ നിന്ന് റിയാതെ വാങ്ങിയിട്ട് വളരെ ആത്മാർത്ഥ ഇജാസത്ത് വാങ്ങിയിട്ട് ഞാൻ അത് പൂർത്തിയാക്കി വീട്ടിയാൽ അത് ചില ബുദ്ധിമുട്ടുകളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് വരാൻ സാധ്യതയുണ്ടെങ്കിൽ അതൊക്കെ തട്ടിപ്പോകാൻ കാരണമാകും അള്ളാഹു സുബാന ഹോ നമുക്ക് തോഫീഖ നൽകട്ടെ ഇനിയും ഇത് കേൾക്കുന്നവരിൽ ആരെങ്കിലും അസ്മാവല്ലൂസിനെ കാണാതെ പഠിക്കാത്തവരുണ്ടോ നമ്മളെല്ലാ ദിവസവും ചോദിക്കാറുണ്ട് അസ്മാവല്ലൂസിനെ കാണാതെ പഠിക്കാത്തവരായിട്ട് ആരുണ്ടാകരുത് എല്ലാ ദിവസവും അസ്മാവല്ലൂസിനെ ചൊല്ലുന്നവർക്ക് കാണാതെ പഠിക്കാതിരിക്കുക എന്നുള്ളൊരു അവസ്ഥ ഉണ്ടാവില്ല കാരണം എല്ലാ ദിവസവും ചൊല്ലുന്നുണ്ടല്ലോ അസ്മാവല്ലൂസിനെ കാണാതെ പഠിച്ചവർക്ക് മുത്തനബി സലഹ് അല്ലൈ വല്ലാമ തങ്ങളെ സ്വർഗം വാഗ്ദാനം ചെയ്തിട്ടുണ്ട് അല്ലേ സ്വർഗ്ഗത്തിൽ പ്രവേശിച്ചിരിക്കുന്നു എന്നുള്ളതാണ് പറഞ്ഞത് ദഹലൽ ജന്ന അപ്പോൾ അസ്മാവല്ലൂസിന് അത് കാണാതെ പഠിക്കുക എന്ന് പറഞ്ഞാൽ ചിലർക്കൊക്കെ ഒരു പ്രയാസമായിരിക്കും ഈമാനുള്ള ഈമാനൊക്കെ നന്നായിട്ടുള്ള ആളുകൾക്ക് ഈമാന് കൂടും കുറയുന്നതാണ് ഇമാൻ നന്നായിട്ട് കൂടിയ ആളുകൾക്കൊക്കെ വളരെ പെട്ടെന്ന് അവർക്ക് വേറൊന്നും പഠിച്ചാൽ പഠിക്കില്ല എന്നാൽ അസ്മാവല്ലൂസിനെ വളരെ പെട്ടെന്ന് പഠിക്കും അങ്ങനെ അസ്മാ ഉലൂസിനെ കാണാതെ പഠിക്കാതെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ കാരണമാകും നമ്മുടെ ജീവിതത്തിലൊക്കെ നമുക്ക് വലിയ ഹൈഫു ലഭിക്കാൻ കാരണമാകും ഈ അസ്മാ ഉലൂസിനെ കാണാതെ പഠിച്ചവർക്ക് സ്വർഗം പ്രവേശ സ്വർഗ്ഗപ്രവേശം സാധ്യമാണെന്ന് പറഞ്ഞിടത്തെ ഇമാമുകളൊക്കെ പറഞ്ഞിട്ടുണ്ട് അത് കേവലം ഇങ്ങ് കാണാതെ പഠിച്ചാൽ മതിയോ അങ്ങനെയാണെങ്കിൽ ഫാസിഖീങ്ങളൊക്കെ അത് പഠിക്കൂലേ അവർക്കും സ്വർഗത്തിൽ പ്രവേശിച്ചൂടെയെന്ന് അപ്പോൾ അതിന് ചില ഇമാമുകളൊക്കെ അതിന് വിശദീകരണമായി പറഞ്ഞിട്ടുണ്ട് അസ്മാവല്ലുസിനെ കാണാതെ പഠിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആശയവും അർത്ഥങ്ങളൊക്കെ ഉൾക്കൊണ്ട് മനസ്സിലാക്കി അത് ജീവിതത്തിൽ പകർത്തിയവരാണ് എന്നൊക്കെ പറയാറുണ്ട് അതുകൊണ്ടാണ് നമ്മൾ ചെറിയ രൂപത്തിലെങ്കിലും അസ്മാഅല്ലുസ്നയുടെ അർത്ഥങ്ങളെക്കുറിച്ചും ആശയങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിക്കുന്നത് എനിഷ നിങ്ങൾ എല്ലാവരും ഇത് കേൾക്കുന്ന എല്ലാവരും അസ്മാവല്ലുസിനെ കാണാതെ പഠിക്കണം നമ്മുടെ നൂറേ മദീനയുടെ മജലിസ് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരമൊക്കെ നടക്കുന്നുണ്ട് അതിലൊക്കെ പങ്കെടുക്കുക അതിൽ പങ്കെടുക്കുമ്പോൾ അസ്മാലുസിനെ നമുക്ക് നെയ്യത്താക്കിയിട്ട് ചൊല്ലാൻ പറ്റും അസ്മാലുസിനെ ചൊല്ലുന്നതിൻ്റെ മുമ്പ് നമ്മൾ പ്രത്യേകം വെക്കലുണ്ട് ആ നെയ്യത്തിനനുസരിച്ച് നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാനും കാരണമാകും എന്നിവ അതെല്ലാവരും ദ്വാഴ ചെയ്യണമെന്ന വസിയത്ത് ചെയ്യുകയാണ് ഒരുപാട് ആളുകൾ വ്യത്യസ്തങ്ങളായി വിഷയങ്ങൾ പറഞ്ഞ് ദ്വാഴ കേൾപ്പിച്ചിട്ടുണ്ട് എല്ലാവരുടെയും എല്ലാ വിഷയങ്ങളിലും അള്ളാഹു സുബാൻ മുഹമ്മദ്അായാല വലിയ സന്തോഷവും ഹയറും ഒക്കെ നൽകട്ടെ എല്ലാവരും ഇതുവഴി ചെയ്യണം അസാലിക്കും വരഹമുള്ള